Hi, welcome. Presentation create ചെയ്യാറില്ലേ? നമ്മൾ ഫോട്ടോകളും ടെക്സ്റ്റുകളും ആനിമേഷനൊക്കെ കൊടുത്ത് ചെയ്യാറുണ്ടാവും, അല്ലേ? പക്ഷേ ഇത് നല്ല പ്രൊഫഷണലായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? PowerPoint എന്നുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് ഇത് കൂടുതൽ ചെയ്യുന്നത്. മറ്റൊരാളുടെ സഹായമില്ലാതെ സ്വന്തമായി ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ട്, ചിലരുടെ കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ട്, ടാബ് ഉണ്ട്. ഇതിലൊക്കെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. എന്നാൽ ഇത് പ്രൊഫഷണലായ രീതിയിൽ ചെയ്യണമെങ്കിൽ നമ്മളതിന് കൃത്യമായ ട്രെയിനിങ് നേടേണ്ടതുണ്ട്, അല്ലേ? PowerPoint presenter എന്ന ട്രെയിനിങ് സെഷനിലൂടെ നിങ്ങൾക്ക് ആനിമേഷൻ, ട്രാൻസിഷൻ, സ്ലൈഡ് ഡിസൈൻ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പ്രൊഫഷണലായിട്ട് പഠിക്കാം. അപ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ജസ്റ്റ് WhatsApp ചെയ്തോളൂ. Simi Muhammad Shafeef, Wireless Media. Follow and share for more updates.